നമസ്കാരം, VISIONORA MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ഷേമ pension വാങ്ങുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു information ആണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് നൽകുക. സർക്കാർ നൽകുന്ന ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ pension അനർഹരായ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ കൈപ്പറ്റിയിരുന്ന വിവരം കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. സംസ്ഥാനത്ത് അനർഹമായി ക്ഷേമ pension വാങ്ങുന്നവരെ കണ്ടെത്താനുള്ള പരിശോധന തുടരും. ആരെങ്കിലും അനർഹമായി pension വാങ്ങുന്നെങ്കിൽ ഉടൻ പിന്മാറണം. സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷം പേരാണ് pension വാങ്ങുന്നത്. ഈ പട്ടിക ശുദ്ധീകരിക്കേണ്ടത് അനിവാര്യമാണെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ക്ഷേമ pension അനധികൃതമായി കൈപ്പറ്റിയ സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾക്കായി സർക്കാർ മുന്നോട്ടു പോവുകയാണ്. ആയിരത്തി അറുന്നൂറ് രൂപ pension വാങ്ങിയ ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് ഉദ്യോഗസ്ഥർക്കുമെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ധനം വകുപ്പ് ഈ ജീവനക്കാർ ജോലി ചെയ്യുന്ന വകുപ്പുകൾക്ക് കത്ത് നൽകും. കഴിഞ്ഞ മാസം വരെ ഇവർ pension കൈപ്പറ്റിയതായിട്ടാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഓരോ മാസവും ഇത്രയും പേർ ചേർന്ന് അനധികൃതമായി കൈപ്പറ്റിയത്. തുക പലിശയടക്കം തിരിച്ചുപിടിക്കും. ഇവരുടെ ശമ്പളത്തിൽ നിന്നും തുക ഈടാക്കാനാണ് സാധ്യത. pension വാങ്ങുന്നവരിൽ കൂടുതൽ അനർഹരുണ്ടോയെന്ന് പരിശോധിക്കാൻ തദ്ദേശ സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകും. ക്ഷേമ pension കൈപ്പറ്റിയ സർക്കാർ ജീവനക്കാരിൽ മുക്കാൽ പങ്കും വികലാംഗ പെൻഷനാണ് വാങ്ങുന്നതെന്ന് കണ്ടെത്തി. പതിനെട്ട് വയസ്സ് മുതൽ ഇവർക്ക് pension കിട്ടിത്തുടങ്ങും. അത് ലഭിച്ചുകൊണ്ടിരിക്കെ സർക്കാർ ജോലി ലഭിക്കും. അപ്പോൾ ക്ഷേമ pension ഒഴിവാക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ വാർഷിക മസ്റ്ററിങ്ങിൽ നിന്നും വിട്ടുനിന്നാലും pension നിലയ്ക്കും. എന്നാൽ പലവട്ടം സർക്കാർ ഉത്തരവുകളിലൂടെ വിലക്കിയിട്ടും ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് പേർ ഓരോ വർഷവും അക്ഷയ കേന്ദ്രങ്ങളിലെത്തി വിരലടയാളം പതിപ്പിച്ച് മസ്റ്ററിംഗ് ചെയ്ത് pension വാങ്ങുന്നത് തുടർന്നു. സ്പാർക്ക് വഴിയല്ലാതെ ശമ്പളം കൈപ്പറ്റുന്ന താൽക്കാലിക കരാർ ജീവനക്കാരും വ്യാപകമായി ക്ഷേമ pension കൈപ്പറ്റുന്നുണ്ടെന്ന് ധനവകുപ്പിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ചില സർവീസ് പെൻഷനർമാരും ക്ഷേമ pension വാങ്ങുന്നുണ്ട്. ഇവരുടെ വിശദാംശങ്ങളും ശേഖരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ക്ഷേമ pension വാങ്ങുന്ന ആളുകൾ അവരുടെ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന് സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. അത് മറികടന്നുകൊണ്ട് സർക്കാർ ജീവനക്കാർ എങ്ങനെ ഈ ക്ഷേമ pension വാങ്ങിയെന്ന് അന്വേഷിക്കുന്നുണ്ട്. സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷന് അർഹരല്ലാത്തവരുടെ ചില മാനദണ്ഡങ്ങൾ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒന്ന്, കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിലേറെയുള്ള ആളുകൾക്ക് ക്ഷേമ pension ലഭിക്കുന്നതല്ല. സർവീസ് പെൻഷന്മാരും കുടുംബ പെൻഷന്മാർക്കും ഈ ക്ഷേമ pension ലഭിക്കുന്നതല്ല. ആദായ നികുതി അടയ്ക്കുന്നവർക്ക് ക്ഷേമ pension വാങ്ങാൻ കഴിയില്ല. രണ്ടേക്കറിൽ കൂടുതൽ ഭൂമിയുള്ളവർ, സ്വന്തമായി കാറുള്ളവർ, കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ, രണ്ടായിരം ചതുരശ്ര അടിയിലേറെ വലിപ്പമുള്ള വീടുകൾ, വീട്ടിൽ എ സി സ്ഥാപിച്ചിട്ടുള്ളവർ എന്നിവർക്ക് ക്ഷേമ പെൻഷന് അർഹരല്ല.
ഈ മാനദണ്ഡങ്ങൾ പാലിക്കാത്തവർ ആരെങ്കിലും ക്ഷേമ pension വാങ്ങുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ അധികൃതരെ അറിയിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഉടനെ തന്നെ ചെക്കിങ്ങും നടപടികളും സ്വീകരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ക്ഷേമ pension വീട്ടിലൂടെ വിതരണം ചെയ്യുന്നതിലും ചെറിയ പാളിച്ച കണ്ടെത്തിയതായി സർക്കാർ അറിയിച്ചു. സഹകരണ ബാങ്ക് ജീവനക്കാരാണ് വീടുകളിലെത്തി pension നൽകുന്നത്. വിതരണം ചെയ്യുന്ന ആൾ അത് വീട്ടിലെത്തിച്ചിട്ടുണ്ടോ എന്ന് പരിശോധന നടക്കുന്നില്ല. ഒരാൾക്ക് pension വീട്ടിലെത്തിക്കാൻ ഇരുപത്തഞ്ച് രൂപ വീതം ബാങ്കുകൾ നൽകുന്നുണ്ടെങ്കിലും വാർഡ് മെമ്പർ പെൻഷൻകാരുടെ യോഗം വിളിച്ചു വിതരണം ചെയ്യുന്ന രീതിയുണ്ട്. pension ലഭിക്കുന്നയാൾ മരിച്ചുപോയാലും വിതരണം ചെയ്യുന്നയാളും വീട്ടുകാരും തമ്മിൽ ഒത്തുകളിച്ച് മാസങ്ങളോളം pension വാങ്ങിയ സംഭവങ്ങളുമുണ്ട്. വ്യാപകമായി ക്രമക്കേടുകൾ കണ്ടുപിടിച്ച സാഹചര്യത്തിൽ പുനർനടപടികൾ സ്വീകരിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഓരോ ക്ഷേമ പെൻഷനും അർഹരായവരുടെ കയ്യിൽ തന്നെയാണോ എത്തുന്നതെന്നറിയാൻ വേണ്ടി ഇനിയും നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇതുപോലുള്ള ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.